പണ്ട് എന്റെ അമ്മയുടെ കഴുത്തിലും ഇതുപോലൊരു കരിമണിമാല ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതെവിടെ പോയിന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. കൊട്ടിയത്ത് ഡ്രീംസ് മോളിൽ അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് പോയപ്പം എന്റെ കണ്ണുടക്കിയതും ഈ ഒരു മാലയിലേക്കാണ് കേട്ടോ. ആദ്യം ഞാൻ ട്രൈ ചെയ്തതും ഇട്ട് നോക്കിയതും ഈ ഒരു മാലയാണ്. ഇനിയിപ്പോൾ അപ്കമിങ് ബ്രൈഡ്സ് ആരെങ്കിലും നല്ലൊരു കളക്ഷൻ നോക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നഗാസ് കളക്ഷൻസ് ആയിക്കോട്ടെ, അതും അല്ലെങ്കിൽ നമ്മളുടെ പഴയ ആ ട്രഡീഷണൽ കാശുമാലയും പാലക്കാമാലയും ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അതെടുക്കാനായിക്കോട്ടെ. ഇനിയിപ്പോൾ അതുമല്ല, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണേ. ഞാനിതിപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും ഹെവി ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജ്വല്ലറീസ് ഒക്കെ ഇട്ട് എന്നെ തന്നെ ഇങ്ങനെ കാണുന്നത്. ഇത് മാത്രമല്ല, ഡയമണ്ട്സിന്റെ സെഷനിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ലൈറ്റ് വെയിറ്റ് ഡെയിലി വെയറിന് പറ്റിയതും അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജെം സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ജ്വല്ലറീസും ഒരുപാട് ഒരുപാടുണ്ട്. നല്ല കിടിലൻ ജ്വല്ലറീസ് ഒക്കെ കണ്ടിന് കല്യാണം കഴിക്കാനൊരു മൂഡൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പറ്റിയ സ്കീമും ഇനാഗ്രൽ ഓഫേഴ്സും അറേബ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. അപ്പം മറക്കണ്ട, കൊട്ടിയത്ത് ഡ്രീംസ് മോളിൽ.